നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും N MEDIA യിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. CPM എന്ന പ്രസ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്ന് ചോദിച്ചാൽ, CPM-ന് മാത്രം ഇടപെടാൻ പറ്റുന്ന ചില രംഗങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ CPM ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ എന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM-ന്റെ നിലനിൽപ്പ് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി CPM-ന്റെ വളർച്ച പടവലം കണ്ടതുപോലെ താഴോട്ടാണ്. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം CPM ബംഗാളിലും ത്രിപുരയിലും പാർട്ടി അണികൾക്ക് അനുവദിച്ചു കൊടുത്ത അമിത സ്വാതന്ത്ര്യമായിരുന്നു. മിക്കപ്പോഴും രണ്ടും മൂന്നും തവണയൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ പാർട്ടി കേഡറുകൾ ഏകദേശം ഗുണ്ടായിസത്തിലേക്ക് പോവുകയും അവിടെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് ആ സ്ഥലങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായത്. കേരളത്തിലും സംഭവവികാസങ്ങൾ ഏകദേശം സമമായി തന്നെ വരികയാണ്. നമ്മൾ ഇപ്പോൾ ഇന്നലെയൊക്കെ khafir പ്രയോഗത്തിൻ്റെ പേരിൽ CPM-ന്റെ സൈബർ പ്രവർത്തകരെ, ഏറ്റവും പ്രബലമായ സൈബർ വിങ്ങിനെ, പോരാളി ഷാജിയുടെ അഡ്മിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യുവാൻ പോകുമ്പോൾ അത് തന്നെയാണ് പ്രതിഫലമായി കാണുന്നത്, അത് തന്നെയാണ് പ്രതിഫലിക്കുന്നത്. CPM നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോരേണ്ടതായിട്ടുണ്ട്. CPM-ന്റെ സ്പേസിലോട്ട് CPM നഷ്ടപ്പെട്ടു പോയാൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, BJP പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ അഭാവത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങളെക്കാളൊക്കെ എത്രത്തോളവും ഫാർ ബെറ്ററാണ്, ഏറ്റവും മഹത്തരമാണ് CPM-നെ പോലുള്ള പ്രസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെ CPM ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. തെറ്റുകൾ തിരുത്തപ്പെടേണ്ടത് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ അവർക്കെപ്പോഴും അവരുടെ നേതാക്കന്മാരെ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയുന്നുണ്ട്. മിക്കപ്പോഴും കോൺഗ്രസിലെ നേതാക്കന്മാർക്കൊക്കെ അണികളെ പേടിയാണ്. ചിലപ്പോൾ അവർ തല്ലിയെന്നിരിക്കും. അണികളെ തല്ലുകൊണ്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതവർക്കൊരു സ്വാതന്ത്ര്യമാണ്. അണികളോടൊപ്പം നേതാക്കന്മാരോടൊക്കെ ഒപ്പം വളരെ ഫ്രാങ്കായിട്ട്, വളരെ കൂളായിട്ട് ഇടപെടാൻ പറ്റും. CPM-ന് ഒരു മതിലുണ്ട്. ആ മതിലിനപ്പുറത്ത് നേതാക്കന്മാരൊക്കെ വളരെ പവർഫുള്ളാണ്. അവർ പവർഫുള്ള് എന്നവർ സ്വയം അവരോധിക്കുകയാണ്. വളരെ പവർഫുള്ളാണ്, വളരെ അധികാര ഗർവോടുകൂടി ഓർഡർ ഇടാൻ കഴിയുന്ന കമാൻഡിങ് പവറുള്ള ആൾക്കാരാണ് അവർ. പക്ഷെ അത് തങ്ങളുടെ അണികളുമായി ബന്ധപ്പെടുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, CPM-ന്റെ അണികൾക്ക് നേതാക്കന്മാരെ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയണം, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകും. നമ്മൾ എന്തു ചെയ്താലും ന്യായീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകരുതെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ khafir പ്രയോഗം അത് ആദ്യം CPM-ന്റെ സൈബർ വിങ്ങിലാണ് കണ്ടത് എന്ന പോലീസ് കണ്ടുപിടുത്തം, പോലീസ് വിലയിരുത്തലൊക്കെ സൂചിപ്പിക്കുന്നത് അണികൾ കൂടുതൽ ശക്തമായി ഇത്തരം പ്രവണതകൾ എതിർക്കണമെന്നാണ്. കാരണം ഇത് സമൂഹത്തിലൊരു അന്തഛിദ്രത ഉണ്ടാക്കുന്നതിന് കാരണമായ ഒരു പോസ്റ്ററാണ്. ശൈലജ ടീച്ചർ കാഫിറാണ്, അതുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ shafi parampi മുസ്ലിമാണ്, അതുകൊണ്ട് അയാൾക്ക് വോട്ടിടുവാൻ പ്രേരിപ്പിച്ചു എന്ന പേരിൽ മുസ്ലിം ലീഗിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട വ്യാജ പോസ്റ്റ് അത് CPM-ൻ്റെ സൈബർ ഇടങ്ങളാണ് നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്നത് നല്ല ഒരു പാഠമല്ല. പ്രത്യേകിച്ച് മതേതരത്തിൽ വിശ്വസിക്കുന്ന CPM പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് CPM ആണിത് ചെയ്തതെങ്കിൽ പ്രവർത്തകർ നേതാക്കന്മാരെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കേണ്ടതാണ്. അവർ കൂടുതൽ ക്രിയാത്മകമായി പ്രസ്ഥാന വിമർശക പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടേണ്ടതാണ്. കാരണം അവർ കൂടുതൽ വ്യക്തമായിട്ട് നേതാക്കന്മാരെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമ്മൾ ഒരു തിരഞ്ഞെടുപ്പല്ല ആ പ്രശ്നം, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പാണ് എന്ന തിരിച്ചറിവ് ഓരോ CPM പ്രവർത്തകനും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാദ്യത്തെ പ്രാവശ്യമല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ പോയപ്പോൾ അതിൻ്റെ പിന്നിലൊട്ടിച്ച മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷംസീറും മറ്റുള്ള നേതാക്കന്മാരുമൊക്കെ പടച്ചുവിടുന്ന പ്രസ്താവനകൾ, ചില പ്രീണനങ്ങൾ, ചില വിമർശനങ്ങൾ എല്ലാം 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 ചർച്ച ചെയ്യപ്പെടുകയും ഒരു മതേതര സമൂഹം നിലനിൽക്കേണ്ട രീതിയിൽ CPM നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അണികൾ ശക്തരായി തന്നെ മുന്നോട്ട് വരണം. നേതാക്കന്മാരെ ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. CPM cadre party ആയിരിക്കാം, പക്ഷേ നമ്മളാരും നേതാക്കന്മാരുടെ അടിമകളല്ല. നമുക്ക് നമ്മുടെ അവകാശങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും നേതൃത്വത്തോട് തുറന്നു പറയാൻ കഴിയണം. എങ്കിൽ മാത്രമേ ജനാധിപത്യത്തിൽ മാറ്റങ്ങളുണ്ടാകൂ. CPM നിലനിന്ന് കാണണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം CPM-ന് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ CPM-ന് ചെയ്യാൻ കഴിയുന്നത് CPM-ന് മാത്രമേ കഴിയൂ എന്ന് കോൺഗ്രസ്സുകാർ പോലും വിശ്വസിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഖാക്കൾ മുന്നോട്ട് വന്ന് ഈ ഇപ്പോളുണ്ടായ ഈ khafir വിവാദം പോലുള്ള khafir പോലുള്ള പോസ്റ്ററുകൾ പടച്ചുവിടുന്നതിൽ നിന്ന് നേതൃത്വത്തെ തടഞ്ഞു നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരിക്കൽ കാണുന്നതുവരെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക.